എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തി 15-ാം വയസ്സിൽ ഒരു കമ്പനിയുടെ CTO. 15 വയസ്സുകാരനായ ഉദയ് ശങ്കറിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. നമുക്ക് കണ്ടു നോക്കാം ഉദയുടെ ആപ്പിന്റെ വിശേഷങ്ങൾ.
പഠിക്കാൻ മിടുക്കനായിരുന്ന ഉദയ്ശങ്കർ എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തിയപ്പോൾ ബന്ധുക്കളും കൂട്ടുകാരും നെറ്റിചുളിച്ചു. എന്നാൽ എതിർപ്പുകൾ വകവയ്ക്കാതെ ഇഷ്ടവിനോദമായ ആപ്പ് നിർമ്മാണത്തിലായി പിന്നെ ശ്രദ്ധ. ഇപ്പോൾ കൊച്ചിയിൽ നടക്കുന്ന രാജ്യത്തെ ആദ്യ എ.ഐ കോൺക്ലേവിൽ താൻ വികസിപ്പിച്ച 5 എ.ഐ ആപ്പുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് വൈറ്റില സ്വദേശിയായ ഈ 15കാരൻ.
ഞങ്ങളുടെ പ്രോഡക്റ്റാണ് മൾട്ടി ടോക്ക് ആവറ്റാർ AI suite. അത് ഞങ്ങൾ കുറേ ആപ്സ് ആണ്. അതിൽ മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ avatar based multilingual conversational AI powered kiosk അല്ലെങ്കിൽ ഫോൺ ആപ്സ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കണ ലാംഗ്വേജിൽ തന്നെ, ഭാഷയിൽ തന്നെ അത് തിരിച്ചറിയും. ഇപ്പം നമ്മളിപ്പോൾ ബംഗാളിയിൽ സംസാരിക്കുകയാണെങ്കിൽ അത് ബംഗാളിയിൽ വെച്ച്, മലയാളത്തിലാണെങ്കിൽ മലയാളത്തിൽ വെച്ച്.
10-ാം വയസ്സിൽ വേനലവധിക്കാലത്ത് പങ്കെടുത്ത റോബോട്ടിക്സ് വർക്ക്ഷോപ്പാണ് ഉദയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. സാങ്കേതിക കാര്യങ്ങൾ യൂട്യൂബ് നോക്കി പഠിച്ചു. ഏകമകന്റെ കഴിവ് തിരിച്ചറിഞ്ഞ ഡോക്ടറായ അച്ഛൻ രവികുമാറും എഞ്ചിനീയറായ അമ്മ ശ്രീകുമാരിയും പിന്തുണച്ചു.
പഠിത്തം എന്ന് പറയുമ്പോൾ നമ്മൾ പേഴ്സണൽ ഇമ്പ്രൂവ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ അപ്പം ഒരാൾക്ക് എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ. അല്ലാണ്ട് പഠിത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾ കുറച്ച് ആൾക്കാർ പറയുന്ന അതേമാതിരി ചെയ്യണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, കുട്ടിയോട് ചോദിച്ചു എന്താ താല്പര്യമുള്ളത്. കുട്ടി പറഞ്ഞു ഇങ്ങനെ റോബോട്ടിക്സിൽ ഇങ്ങനത്തൊക്കെയാണ് താല്പര്യമുള്ളത്. അപ്പം അതിൽ വിട്ടു. അപ്പം അതിന് ഞങ്ങളെ ചോദിച്ചപ്പം എൻ്റെ വൈഫ് എഞ്ചിനീയറാണ്. അപ്പം ചോദിച്ചപ്പം ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ ഈ എഞ്ചിനീയറിങ്ങും പഠിച്ചിട്ട് ഒരു കാര്യം ഉണ്ടായിട്ടില്ല, അപ്പം അതല്ലാണ്ട് രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതായത് നമ്മൾ കോളേജിൽ പഠിക്കുന്നത് വേണ്ട കാര്യങ്ങളല്ല പഠിക്കുന്നത്. അപ്പം വേണ്ട കാര്യം തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഇഷ്യൂ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. ഞങ്ങള് കുട്ടീനെ അത്ര അത്ര കണ്ട് വിശ്വസിക്കും. ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങൾക്കറിയാം അവന് എന്തും ചെയ്യാൻ പറ്റും വിചാരിച്ചു കഴിഞ്ഞാൽ.
മകനു വേണ്ടി 2020-ൽ തമ്മനത്ത് ഉദയ് ഉറവ് എന്ന സ്റ്റാർട്ടപ്പ് ആരംഭിച്ചു. 2 വർഷത്തിന് ശേഷം കൂടുതൽ സമയം ഗവേഷണത്തിന് മാറ്റിവെക്കാൻ പഠനം നിർത്തി. ഓപ്പൺ സ്കൂൾ വഴി 10-ാം ക്ലാസ് എഴുതിയെടുത്തു. കമ്പനിയിൽ മറ്റ് ജീവനക്കാരൊന്നുമില്ല. മാതാപിതാക്കളുടെ പേരിലാണ് സ്റ്റാർട്ടപ്പിന്റെ രജിസ്ട്രേഷൻ. സുഹൃത്തിന്റെ ചിത്രം നൽകിയാൽ അതേ രൂപത്തിൽ ആശയവിനിമയം നടത്തുന്ന ഹേയ് ഫ്രണ്ടാണ് ആദ്യ ആപ്പ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് സുഹൃത്തിന്റെ പേര്, സ്വഭാവ സവിശേഷതകൾ, വയസ്സ്, ചിത്രം എന്നിവ നൽകണം. പിന്നീട് ശബ്ദരൂപത്തിൽ ചോദ്യം ചോദിച്ചാൽ സുഹൃത്തിന്റെ അതേ രൂപത്തിൽ മറുപടിയും ലഭിക്കും. 100-ലധികം പേർ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങളുടെ Google Play Store developer page. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ എല്ലാ ആപ്പുകളും. ചില ഗെയിമുകളുണ്ട്, പക്ഷേ ഇപ്പോൾ AI apps, finance, Medika, Miss Vani, adviser, hi friend. ഇനിയും ആപ്പുകളുണ്ട്, പക്ഷേ അത് ഞങ്ങൾ ഇപ്പോഴും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫൈനാൻസ് ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസറാണ്, മെഡൈക്ക മെഡിക്കൽ അഡ്വൈസർ, മിസ് വാണി ഒരു AI teacher പോലെ, അഡ്വൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഹായ് ഫ്രണ്ട്.
വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ ഉപയോഗിക്കാനാവുന്ന അഡ്വൈസ എന്ന അവതാരം കോൺക്ലേവിൽ ഉദയ് അവതരിപ്പിച്ചു. അഡ്വൈസയുടെ ഉപയോഗം ഇങ്ങനെയാണ്. ഡൽഹി മെട്രോയിൽ കയറാൻ ടിക്കറ്റ് കൗണ്ടർ എവിടെയെന്ന് ചോദിക്കാൻ ഭാഷ അറിയില്ലെങ്കിൽ അടുത്തുള്ള സ്ക്രീനിൽ വച്ച അഡ്വൈസയുടെ രൂപത്തിൽ നോക്കി ചോദിക്കാം. നമ്മൾ ഏത് ഭാഷയിൽ ചോദിക്കുമോ അതേ ഭാഷയിൽ മറുപടിയും ലഭിക്കും. കൊച്ചി മെട്രോയിൽ ഈ സേവനം കൊണ്ടുവരുന്നതിന് ചർച്ചകൾ നടക്കുന്നുണ്ട്.
അപ്പൊ ആദ്യം നമ്മൾ ലാംഗ്വേജ് ചൂസ് ചെയ്യണം. എന്നിട്ട് എഐന്റെ കോണ്ടെക്സ്റ്റ് കൊടുക്കണം. അപ്പൊ നമ്മളുടെ ഇപ്പോൾ ഒരു കടയാണെങ്കിൽ കടയിലെ പ്രോഡക്ട്സ് എന്താണ്, കടേൻ്റെ പേരെന്താണ്, ഓണർ ആരാണ്, കോണ്ടാക്ട് ഡീറ്റെയിൽസ് അതെല്ലാം കൊടുക്കും. ഇതിൻ്റെ സെറ്റിങ്സിൽ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ ലാംഗ്വേജ് സെറ്റ് ചെയ്യാം. ഇപ്പൊ ഇതിൽ കുറേ ലാംഗ്വേജസ് ഉണ്ട്.
എത്ര ലാംഗ്വേജസ് ഉണ്ട്?
ഇതിപ്പോ ഗൂഗിൾ ട്രാൻസ്ലേറ്റിന്റെ കമ്പാറ്റബിൾ ആയ ഉള്ള എല്ലാ ലാംഗ്വേജസും ഉണ്ട്. പിന്നെ ഇപ്പൊ അഡ്വൈസയ്ക്ക് ഭാഷണി കമ്പാറ്റബിൾ ലാംഗ്വേജസ് ഉണ്ട്. അപ്പൊ നമ്മൾക്ക് പേരിടാം, ഫ്രണ്ടിന്റെ പേരിടാം, പിന്നെ ബയോ ഇടാം. അത് നമ്മൾക്ക് ബേസിക്കലി പേഴ്സണാലിറ്റി, പ്രൊഫഷൻ, ഏജ് അതെല്ലാം ഇതിലിടാം എഐന്റെ. പിന്നെ വോയിസ് ടൈപ്പ് ഇടാം ഫ്രണ്ടിന്റെ. പിന്നെ അതെ, ഫെമിനിൻ, മാസ്കുലിൻ. എന്നിട്ട് നമ്മളുടെ പേരും നമ്മളുടെ ബയോയും പേഴ്സണാലിറ്റി അതെല്ലാം ഇടാം. അത്രേ ഉള്ളൂ. പിന്നെ ആവറ്റാർ എഡിറ്റ് ചെയ്യാൻ കൊടുക്കും.
നമ്മൾ വാട്സപ്പ് ചെയ്തു അല്ലേ?
അതെ, ഇപ്പൊ ആവറ്റാറിൽ ചെയ്യാൻ പോണ നമ്മൾക്ക് ആരുടെ വേണമെങ്കിലും പിക്ചർ എടുത്തിട്ട് അതിൻ്റെ ഒരു ആവറ്റാർ ഉണ്ടാക്കാം. ഇപ്പൊ ഇവിടെ ഒരു ആവറ്റാർ ഉണ്ട്. നമ്മൾക്ക് ഷർട്ട് എല്ലാം ചേഞ്ച് ചെയ്യാം, ലുക്സ് എല്ലാം ചേഞ്ച് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ സെറ്റിങ്സ് ഉണ്ട്.
Hello, stand in front of me, look at the camera and ask me any questions after I finish speaking. Make sure you speak loud and clear.
സാമ്പത്തികപരമായ സംശയങ്ങൾ ചോദിക്കാവുന്ന ഫിനാൻസ, ആരോഗ്യരംഗത്തെ സംശയങ്ങൾ ചോദിക്കാവുന്ന മെഡിക്ക, അധ്യാപകരോട് എന്ന പോലെ സംശയങ്ങൾ ചോദിക്കാവുന്ന മിസ് വാണി എന്നീ ആപ്പുകളും ശ്രദ്ധ നേടിയിട്ടുണ്ട്. News desk, Keralakaumudi.
Risk എടുത്താൽ മാത്രമേ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാനാവൂ, എവിടെയെങ്കിലുമൊക്കെ എത്തൂ എന്ന പാഠമാണ് ഉദയുടെ ജീവിതത്തിൽ നിന്ന് നാം പഠിക്കുന്നത്. ക്യാമറാമാൻ ജോഷോ മനുവിനൊപ്പം റിപ്പോർട്ടർ JS Aishwarya, Keralakaumudi.